ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം cucumber krishi ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ചെറിയ ടിപ്പാണ്. എന്നാൽ നല്ല രീതിയിൽ കൃഷി ചെയ്തു വരുന്ന, കൃഷിയെപ്പറ്റി അറിയാവുന്ന, cucumber കൃഷിയെപ്പറ്റിയൊക്കെ അറിയാവുന്ന ആളുകൾ സ്കിപ്പ് ചെയ്ത് പൊക്കോ, കാരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മുടെ cucumber krishi കണ്ടോ, ഇത് കണ്ടോ, ഇതിന് cucumber krishi ചെയ്യാൻ വലിയ പാടൊന്നും ഇല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഇതുവരെ കൃഷി ചെയ്തിട്ടില്ലാത്ത നിങ്ങൾക്കായാലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് വലിയ പന്തലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വേണ്ടതേ കണ്ടോ, ജസ്റ്റ് ഒരു കമ്പിയൊക്കെ എടുത്ത് വള്ളിയൊക്കെ വലിച്ചു കെട്ടി ഞാൻ ഇവിടെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബക്കറ്റിൽ കൃഷി ചെയ്യുന്നുണ്ട്, അത് അപ്പുറത്തുണ്ട്. അത് കുറച്ച് വള്ളിയൊക്കെ വലിച്ചു കെട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കണ്ടോ കായകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ കുക്കുമ്പറാണ് ഇതേണ്ട. ഇത് കണ്ടോ കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ വിളവെടുക്കാറായിട്ടില്ല. നല്ല ഇനമാണിത് കണ്ടോ, ചെറിയ മുള്ളുകളുള്ള ഇനമാണ്. ഇത്ര ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത അത് കഴിഞ്ഞിട്ടുള്ള ആളായിരുന്നു ഇതേണ്ടത് കണ്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, എന്താ വെറുതെ ഇവിടെ ഒരു ചെറിയൊരു കമ്പി കിടന്നതെടുത്ത് നാട്ടി കുത്തി വെച്ച് അതേലാണ് നമ്മളിത് പടർത്തി വെച്ചിരിക്കുന്നത്. അത് വലിയ രീതിയിൽ പന്തലൊക്കെ വേണം എന്ന് ഒന്നും ആരും വിചാരിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതെന്നിട്ട് ഞാൻ അങ്ങോട്ടൊരു വള്ളിയേലിങ്ങനെ പടർത്തി കൊണ്ട് പോവുക ചെയ്യുന്നത്. ഇതേ കണ്ടോ, നിറച്ച് പൂക്കളും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബക്കറ്റിലെ കുക്കുംബർ. ഇത് നമ്മൾ ബക്കറ്റിൽ നട്ടിട്ട് തന്നെ ഇതുപോലെ ചെറിയ കയറ് വലിച്ച് കെട്ടി നമ്മളതിനെ പടർത്തിക്കൊണ്ടുവരുന്നത്. ഈ കവറെല്ലാം ഇട്ടിരിക്കുന്നത് അതെല്ലാം നിറച്ച് കായ്കളായതിന് ശേഷം അതിനെ കായ്ച്ച കുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ ടോപ്പിക്ക്. തുടക്കക്കാർക്ക് വേണ്ടിയാ പറയുന്നതെന്ന് ഒന്നുകൂടെ പറയട്ടെ. ഇതേണ്ട കണ്ടോ, ഇതേണ്ട ഇങ്ങനെ വരുമ്പോഴത്തേനെ സാധാരണ എല്ലാവരും വിചാരിക്കും ദേണ്ടേ ഇതേണ്ട ഇത് കാ വരാൻ തുടങ്ങുവാണെന്ന്. ഇതിനും നമ്മുടെ മത്തൻ്റെ കാര്യം പറഞ്ഞ പോലെ ആൺപൂവും പെൺപൂവുമുണ്ട്. ഇതിൻ്റെ പെൺപൂവ് വരാൻ പോകുന്നതാണ്. ഇത് ആ പെൺപൂവാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ആൺപൂവും പെൺപൂവും തമ്മിൽ തിരിച്ചറിയാവോ? ഇതേണ്ട ഇത് കായോട് കൂടി ഇതേണ്ട ഇങ്ങനെ വരുന്നതാണ് പെൺപൂവ്. ഇതിൻ്റെ ഉൾവശം നോക്കിയാൽ ഇതേണ്ട ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട് ആൺപൂവ്. അതിൻ്റെ അതിൻ്റെ ചുവട്ടിലെ കായ്കൾ കാണത്തില്ല. ഇതേണ്ട കണ്ടോ, ഇങ്ങനെ ഇരിക്കും ആൺപൂവ്. അപ്പം പരാഗണം ഇതിൽ നമ്മുടെ ജീവികളൊക്കെ വന്ന് പരാഗണം നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ഈ പെൺപൂവ് കായായിട്ട് കിട്ടും. എന്നാൽ നമുക്ക് ഇൻ കേസ് നിങ്ങൾ ചില ആളുകളൊക്കെ പറയാറുണ്ട് നിറച്ച് പൂക്കൾ വരുന്നുണ്ട് എന്നാൽ ഒന്നും കായ പിടിക്കുന്നില്ല. അങ്ങനെയുള്ളതാണെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ ആൺപൂവിനെ പറിച്ചെടുത്തിട്ട് നമുക്കിവിടെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോഴത്തേന് ഇത് പരാഗണം നടക്കും. നമുക്കങ്ങനെ കൃത്രിമ പരാഗണം, കൃത്രിമ പോളിനേഷൻ നടത്തി നമുക്ക് സക്സസ് ആക്കി എടുക്കാം. എന്നാലും നമുക്കിവിടെ നിറച്ച് ജീവികളൊക്കെ വരുന്നത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വരുന്നതേ ഇല്ല. സാധാരണ മത്തനൊക്കെ ആണെങ്കിലാണ് കൂടുതലായിട്ടും നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്. ഇതിനങ്ങനെ പ്രശ്നം വരുന്നില്ല. കാരണം സാധാരണ രാവിലെ തന്നെ ചെറിയ ചെറിയ ചിത്രശലഭങ്ങളും ചെറിയ ഈച്ചകളും ഒക്കെ വന്നിട്ട് ഇതിൽ പരാഗണം നടക്കും. അപ്പോൾ എങ്ങനെയായാലും നമുക്കിതിൻ്റെ കാ സക്സസ് ആയിരിക്കും. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ്, ഇങ്ങനൊരു കാ കാണുമ്പോൾ തന്നെ, ഇങ്ങനെ ഒരു പൂ വിരിഞ്ഞിരിക്കുമ്പോൾ തന്നെ ഇത് കായാണ് എന്ന് വരുമെന്ന് വിചാരിച്ചിട്ട് ആളുകൾ കവറിട്ട് മൂടി വെക്കാറുണ്ട്.
എന്നാൽ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ കാരണം ഇതിനകത്ത് പോളിനേഷൻ നടന്നിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കവറിട്ട് ഇതിനെ മൂടി വെക്കുകയാണെങ്കിൽ ഈ വന്നിട്ടുള്ള ഈ കാ പോലെയുള്ള ഭാഗം അങ്ങ് ചീഞ്ഞു പോകും. കാരണം പരാഗണം നടന്നിട്ടില്ല. പരാഗണം നടക്കുന്നത് നമ്മളതിൻ്റെ ഈ പൂവ് ഈ ഒരവസ്ഥ കണ്ടോ, ഇത് കണ്ടോ, ഈ പൂവിൽ ഇന്നലെ പരാഗണം നടന്നിട്ടുണ്ട്. അതിനുശേഷം പൂവ് വാടും. വാടി കഴിയുമ്പോഴാണ് നമ്മൾ കവറിട്ട് കൊടുക്കേണ്ടത്. ഇവിടെയുണ്ട് ഒരെണ്ണം, വേണ്ട കണ്ടോ, ഇവിടെയുണ്ട് കണ്ടോ. ഇനി നമുക്കിതിന് കവറിട്ട് കൊടുക്കാം. ഇവിടെ എല്ലാം നമ്മൾ കവറിട്ട് കൊടുത്തതാണ്. അടുപ്പിച്ചടുപ്പിച്ച് പെൺപൂ വരുന്ന കണ്ടോ. ഇതിനെല്ലാം നമ്മൾ കൊടുത്ത കവർ ഇട്ട് കൊടുത്തതാണ്. നമ്മൾ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് കൊടുത്താലും മതി. എന്നാൽ ഇടയ്ക്ക് മഴ വല്ലതും പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് അത് പെട്ടെന്ന് അങ്ങ് പോകും. അതുകൊണ്ട് പ്ലാസ്റ്റിക്, ഇത് പ്ലാസ്റ്റിക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനത്തിൻ്റെ പ്ലാസ്റ്റിക് കവറ് കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റാപ്ലെയർ ചെയ്താണ്. അപ്പം നമ്മൾ തണ്ട് ഇതിൻ്റെ തണ്ടോട് കൂടി തന്നെ ചേർത്ത് ഇച്ചിരി മുകളിൽ ഊർന്നു പോവാത്ത രീതിയിൽ രണ്ട് വശവും പിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതിങ്ങോട്ട് വരത്തില്ല, ഇതിവിടെ കായ കിടന്ന് വലുതായിക്കോളും. അപ്പോൾ വളരെ പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് കുക്കുംബർ. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റി. ഇത് ഞാൻ മുമ്പ് ഊരിയതാണ്. ഇതൊരു ഇച്ചിരിയും കൂടെ ആവാനുണ്ട്. ഇതങ്ങ് തിരിച്ചു വെച്ചേക്കാം. അല്ലേ, ഈ ഇപ്പോഴാണേലും കായ്ച്ചയുടെ ആക്രമണം വരുവേ, അതും അങ്ങ് തിരിച്ചു വെച്ചേക്കാം. അപ്പം നമ്മുടെ ബക്കറ്റിലെ കൃഷിയും തേണ്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയും താമസിച്ചിട്ടില്ല. cucumber krishi ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇനിയാണെങ്കിലും കൈ കടയിൽ നിന്ന് തൈകൾ വാങ്ങിച്ചോ അല്ലെങ്കിൽ വിത്ത് വാങ്ങിച്ചോ നടാവുന്നതാണ്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഇവിടെ നട്ടിരുന്നത് മൊത്തം ജൈവവളങ്ങളും അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ലും ഒക്കെ കൊടുത്തിട്ടായിരുന്നു നമ്മളിതിനെ നട്ടിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ പൂ വരുന്നതിനും പൂക്കളെല്ലാം കായാകുന്നതിനും അലോവേര ജെല്ല് നമ്മൾ വളമാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രം പോരാ, ഇടയ്ക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. പിന്നെ കീടങ്ങളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കുമ്മായം കലക്കി അതിൻ്റെ വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നതും കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലുമൊക്കെ വളം കൊടുത്ത് നമുക്കിതുപോലെ നല്ല രീതിയിൽ വളർത്തിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ കുക്കുംബറിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് അടുപ്പിച്ചടുപ്പിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൂക്കൾ വരും. അപ്പം നമ്മൾ ഈ സ്യൂഡോമോണസോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കീടനാശിനികളൊക്കെ നമ്മൾ അടിക്കുമ്പോഴത്തേന് ഈ പൂക്കളിൽ വീഴുകയാണെങ്കിൽ ക്ഷതം വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അന്നേരം ഇലയിലും തണ്ടിലും ചുവട്ടിലും ഒക്കെ മാത്രം വീഴുന്ന രീതിയിൽ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ SAN REM Vlog എന്ന യൂട്യൂബ് ചാനലിലും അതുപോലെ ഫേസ്ബുക്ക് പേജിലും കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ SAN REM Vlog എന്ന ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.